പ്രായമായ സ്ത്രീയുടെ മൃതദേഹം കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ പിടിയിലായത് സ്വന്തം മകൻ. കുറുപ്പശ്ശേരി പരാതനായ ഷൺമുഖന്റെ ഭാര്യ കാഞ്ചനവല്ലിയുടെ മൃതദേഹമാണ് വീടിന് സമീപം കണ്ടെത്തിയത്. ഇവരുടെ ഇളയ മകൻ സുരേഷാണ് അറസ്റ്റിലായത്. കൊലപാതകം സ്വർണത്തിനു വേണ്ടിയാണെന്നാണ് ഇയാൾ പോലീസിനോട് സമ്മതിച്ചത്. മോഷണമടക്കം ഒട്ടേറെ കേസുകളിൽ പ്രതിയാണ് സുരേഷ്. ഭാര്യയും മക്കളുമായി പിരിഞ്ഞു കഴിയുന്ന ഇയാൾ ഇടയ്ക്കിടെ അമ്മ ഒറ്റയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ വരുമായിരുന്നു. അമ്മ കാഞ്ചനവല്ലിയുമായി വഴക്കുണ്ടാക്കുന്നതും മർദ്ദിക്കുന്നതും പതിവായിരുന്നു. അങ്ങനെ കഴിഞ്ഞ 18-ാം തീയതിയാണ് കൊലപാതകം നടന്നത്. 3 ദിവസത്തിന് ശേഷം സമീപവാസി കാഞ്ചനവല്ലിയെ അന്വേഷിച്ച് ചെന്നപ്പോഴാണ് മൃതദേഹം കണ്ടത്. നാട്ടുകാരും പോലീസും ചേർന്ന് പറവൂർ തെക്കേ നാലുവഴിയിൽ നിന്ന് സുരേഷിനെ പിടികൂടുകയായിരുന്നു. സംഭവ ദിവസം മദ്യപിച്ചെത്തിയ ഇയാൾ അമ്മയുടെ സ്വർണം ആവശ്യപ്പെട്ടു. മാലയിൽ പിടിച്ചു വലിച്ചെങ്കിലും കാഞ്ചനവല്ലി എതിർത്തു. ഇതിന്റെ വൈരാഗ്യത്തിൽ വീടിന് പുറത്തു കിടന്ന കരിങ്കല്ലെടുത്ത് അമ്മയുടെ തലയിൽ അടിക്കുകയായിരുന്നു. മരിച്ചെന്ന് ഉറപ്പായതോടെ കാഞ്ചനവല്ലിയുടെ കമ്മലും വളയും മാലയും സുരേഷ് ഊരിയെടുത്തു. അന്നു രാത്രി തന്നെ മൃതദേഹം 150 മീറ്ററോളം വലിച്ചിഴച്ച് കുറ്റിക്കാട്ടിൽ കൊണ്ടുപോയി കുഴിയെടുത്ത് മറവ് ചെയ്തു. മദ്യലഹരിയിലായിരുന്നതിനാൽ കുഴി ശരിയായി മൂടിയില്ല. ഇതാണ് കൊലപാതക വിവരം പുറത്തറിയാനിടയാക്കിയത്. കെടാമംഗലം കുടിയാക്കുളങ്ങര ക്ഷേത്രത്തിന് പടിഞ്ഞാറ് ഭാഗത്താണ് കാഞ്ചനവല്ലിയുടെ വീട്. വീടിന് പിറകിലുള്ള പാടത്തിനോട് ചേർന്നുള്ള ചിറയുടെ സമീപത്തെ കുറ്റിക്കാട്ടിൽ കണ്ട മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടത്തിനായി കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഇന്ന് പോസ്റ്റ്മോർട്ടം നടത്തും. മൃതദേഹം കാഞ്ചനവല്ലിയുടേതാണെന്ന് സമീപവാസികൾ തിരിച്ചറിഞ്ഞു. കയ്യിൽ കെട്ടിയിരുന്ന ചരടും ധരിച്ചിരുന്ന വസ്ത്രവുമാണ് മൃതദേഹം തിരിച്ചറിയാൻ സഹായകമായത്. വിരലടയാള വിദഗ്ധരെത്തി സംഭവ സ്ഥലം പരിശോധിച്ചു. പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ഞായറാഴ്ച വൈകിട്ടോടെ മൃതദേഹം കണ്ടെങ്കിലും തിരഞ്ഞെടുപ്പ് തിരക്കുകൾ കാരണം ഇന്നലെ വൈകിട്ട് 5ഓടെയാണ് ഇൻക്വസ്റ്റ് തയ്യാറാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയത്. നടപടിക്രമങ്ങൾ വൈകിയത് പോലീസും നാട്ടുകാരും തമ്മിൽ വാക്കേറ്റത്തിന് കാരണമായി. സുരേഷ് കാഞ്ചനവല്ലിയെ കൊലപ്പെടുത്തിയത് സ്വർണത്തിനു വേണ്ടിയാണെന്ന് പോലീസ് പറയുന്നു. ആഭരണങ്ങളിൽ മാല മുക്കുപണ്ടമായിരുന്നു. വളയും കമ്മലും പറവൂരിലെ സ്ഥാപനത്തിൽ പണയം വെച്ച് 25,000 രൂപ വാങ്ങി. അതിൽ 22,000 രൂപയും പണയം വെച്ച രസീതും പിടിയിലാകുമ്പോൾ സുരേഷിന്റെ കൈവശമുണ്ടായിരുന്നു. മദ്യലഹരിയിലായതിനാൽ എപ്പോഴാണ് കൃത്യം നടത്തിയതെന്ന് ഓർമ്മയില്ലെന്നാണ് ഇയാളുടെ മൊഴി. മൃതദേഹം വീട്ടിൽ കിടന്ന സമയത്ത് ഇയാൾ അവിടെ ഇടയ്ക്കിടെ വന്നുപോയിരുന്നതായി പോലീസ് പറഞ്ഞു. കാഞ്ചനവല്ലിയുടെ മൃതദേഹം കത്തിച്ചിട്ടില്ലെന്നും പോലീസ് വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക് Malayali Vartha.